ഹലോ കൂട്ടുകാരെ, patharamattu സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷങ്ങളാണ് നമ്മൾ പറയുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ നന്ദു SI ആയിട്ട് ആ നാട്ടിൽ തന്നെ ചാർജ് എടുക്കുകയാണ്. ഇത് അനാമിക പറയുന്നുണ്ട്, ഞാൻ നന്ദുവിന്റെ പേര് കേസ് തന്നെ കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. വേണു ട്രെയിനിങ് ക്യാമ്പിൽ വെച്ചിട്ട് നന്ദുവിനെ ഉപദ്രവിച്ചതിന്റെ പേരിൽ ട്രെയിനിങ് പൂർത്തിയാക്കി ഇറങ്ങുമ്പോൾ തന്നെ നന്ദുവും കൂട്ടുകാരോട് ചേർന്നിട്ട് വേണുവിനിട്ടും രേവതിക്കിട്ടും നല്ലൊരു ഇരുട്ടടി തന്നെ കൊടുക്കുന്നുണ്ട്. ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് അനാമിക പറയുകയാണ്, നന്ദുവിനെതിരെ ഞാൻ കേസ് തന്നെ കൊടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഒരു ദിവസം അനാമികയും കാമുകനും കൂടി ഒരു ഹോട്ടൽ മുറിയിൽ നിന്ന് നന്ദു പൊക്കുകയാണ്. ആ ഒരു വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അങ്ങനെ നന്ദു SI ആയിട്ട് ചാർജ് എടുക്കുകയാണ്. അപ്പം നാട്ടിൽ തന്നെ ചാർജ് എടുത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. മൂർത്തി മുത്തശ്ശനാണെങ്കിലും നന്ദുവിനെ ചെന്ന് കണ്ടു തന്നെ പറയുന്നുണ്ട്, നമ്മുടെ ജ്വല്ലറിയിൽ ഇതുപോലൊരു കേസുണ്ട്, സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേസാണ്, അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കണമെന്ന്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഞാൻ തീർച്ചയായിട്ടും അന്വേഷിക്കും, എൻ്റെ നയനേച്ചിയെ ബാധിക്കുന്ന കാര്യമല്ലേ ഇത്, അതുകൊണ്ട് തന്നെ ഞാനത് വേണ്ട രീതിക്ക് ചെയ്തോളാമെന്നും പറയുന്നുണ്ട്. അതിലാരാണ് പ്രതിയെങ്കിലും ആരുടെയും മുഖം നോക്കാതെ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തോളാമെന്നും നന്ദു പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശനും പറയുന്നുണ്ട്, അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്, പിന്നെ അങ്ങനെ ചെയ്യുമ്പോഴേക്കും മോക്ക് പിന്നെയും ശത്രുക്കളുടെ എണ്ണം കൂടുകയുള്ളൂ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല മുത്തശ്ശ, എനിക്കതൊന്നും പ്രശ്നമല്ല, എത്ര അധികം ശത്രുക്കളുണ്ടായാലും എന്നെ അതൊന്നും ബാധിക്കുന്ന കാര്യമില്ല എന്ന് നന്ദുവും പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഗോവിന്ദനും കനകയും കൂടെ ചിന്തിക്കുന്നുണ്ട്, നന്ദുവിന് ദൂരെ എവിടെയെങ്കിലും പോസ്റ്റിങ് മതിയായിരുന്നു എന്ന്. അങ്ങനെയായിരുന്നെങ്കിൽ നന്ദുവിനൊപ്പം നമുക്കും കോട്ടേഴ്സിലേക്ക് പോയി താമസിക്കാമായിരുന്നല്ലോ എന്നൊക്കെ ഗോവിന്ദനും പറയുന്നുണ്ട്. ഈ വീട് പൂട്ടി താക്കോലെ ആദർശിനെ തന്നെ തിരിച്ചേൽപ്പിക്കായിരുന്നു എന്നൊക്കെ ഗോവിന്ദൻ കനകയോട് പറയുകയാണ് കേട്ടോ. അവർക്കിപ്പോൾ ആകെപ്പാടെ മനപ്രയാസമാണ് ആദർശിൻ്റെ കാര്യം ആലോചിച്ചിട്ട്. ആദർശ് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് ആദർശ് എടുത്തു കൊടുത്ത വീട്ടിൽ താമസിക്കുന്നത് തന്നെ അവർക്കൊരു അപമാനമായിട്ട് തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ ആദർശിനെ അംഗീകരിക്കാനോ ആദർശ് മേടിച്ചു കൊടുത്ത വീട്ടിൽ താമസിക്കാനോ ഒക്കെ കനകയ്ക്കും ഗോവിന്ദനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട് ഇപ്പം. അതുകൊണ്ടാണ് ഗോവിന്ദൻ അങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ നന്ദുവിന് നാട്ടിൽ തന്നെ നിൽക്കാനാണ് കേട്ടോ താല്പര്യം. ട്രെയിനിങ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ആദർശിനെ വിമർശിക്കുന്ന ഗോവിന്ദൻ്റെ അടുത്ത് നന്ദുവും പറയുന്നുണ്ട്, ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നൊക്കെ. പക്ഷേ അതൊന്നും നമ്മുടെ ഗോവിന്ദനും കനകയും വകവെക്കുന്നില്ല കേട്ടോ. അതിനൊക്കെ ശേഷം നന്ദുവും കൂട്ടുകാരും കൂടെ ചേർന്നിട്ട് അനാമികയുടെ വീട്ടിൽ ചെന്നിട്ട് അനാമികയുടെ അച്ഛനും അമ്മയ്ക്കിട്ടും ഇരുട്ടടി തന്നെ കൊടുക്കുന്നുണ്ട്. പഴയതുപോലെ തന്നെ ഹെൽമെറ്റൊക്കെ വെച്ചോണ്ട് പോയിട്ട് തല്ലി ചതക്കെയാണ് രണ്ടുപേരെയും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രെയിനിങ് ക്യാമ്പിൽ നന്ദു കുറച്ചൊന്നും അല്ലല്ലോ കഷ്ടപ്പെട്ടത്. ട്രെയിനർ മധുവിനെ പറഞ്ഞു വിട്ടത് വേണുവാണെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നതോടുകൂടി തന്നെ അതിനെ ഒരു പകരം വീട്ടൽ എന്നോളമാണ് നന്ദുവും കൂട്ടുകാരും രാത്രി ഇരുട്ടടി കൊടുക്കുന്നത്. അങ്ങനെ ഇരുട്ടടിയൊക്കെ കിട്ടി ചതഞ്ഞ് ഇഞ്ചപ്പരുവായി കിടക്കുന്ന വേണുവിൻ്റെ അടുത്തേക്കും രേവതിയുടെ അടുത്തേക്കും ഒക്കെ ആയിട്ട് നമ്മുടെ അനാമിക എത്തുകയാണ്. അവർ പറയുന്നുണ്ട്, അവൾ തന്നെയാണ് ചെയ്തത്, നേരത്തെ ചെയ്തതുപോലെ തന്നെയായിരുന്നു. നമ്മൾ ട്രെയിനർ മധുവിനെ വിട്ട കാര്യം അവൾക്ക് മനസ്സിലായെന്നാ തോന്നുന്നേ, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറയുകയാണ് കേട്ടോ വേണു. അപ്പം അനാമിക പറയുന്നുണ്ട്, അതെ അവൾ തന്നെയായിരിക്കും അച്ഛാ ഇത് ചെയ്തത്, ഇനിയിപ്പോൾ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, നേരത്തെ പല പ്രാവശ്യം ഇവളിത് ചെയ്തപ്പോഴും നമ്മൾ കേസിനും വഴക്കിനും ഒന്നും പോയില്ലല്ലോ, പക്ഷേ ഇപ്പം ഒരു SI ആയതിന്റെ ബലം കൂടി അവക്കുണ്ട്. അങ്ങനെ ഒരു SI ആയിട്ട് ഇരിക്കുന്നവള് വീട് കയറി തല്ലാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നിയമപരമായിട്ട് തന്നെ ഇതിനെ നേരിടാൻ പോവുകയാണ്. ഞാൻ അവൾക്കെതിരെ കേസ് കൊടുക്കാൻ പോവുകയാണെന്നൊക്കെ നമ്മുടെ അനാമിക പറയുന്നുണ്ട്. അപ്പൊ വേണുവും പറയുന്നുണ്ട്, ശരിയാ മോളെ, നമുക്ക് കേസ് കൊടുക്കാം. പക്ഷേ അവളിപ്പോ ഇവിടുത്തെ SI അല്ലേ, അവക്കെതിരെ കേസ് കൊടുത്താൽ അന്വേഷണം വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം അച്ഛാ. അവൾ SI ആന്ന് പറഞ്ഞ് ഇങ്ങനെ വീട് കയറി തല്ലിയാ അത് ശരിയായ കാര്യമൊന്നും അല്ലല്ലോ. പിന്നെ ഒരു കാര്യം അച്ഛൻ മനസ്സിലാക്കിക്കോ, ഒരു സസ്പെൻഷനെങ്കിലും മേടിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു വകുപ്പുണ്ട് ഇത്. അതുകൊണ്ട് നമുക്ക് ആ വഴി തന്നെ നോക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അനാമിക. അപ്പൊ വേണുവും രേവതിയും കൂടെ പറയുന്നുണ്ട്, അവൾ SI ആയിട്ട് അവിടെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പല കള്ളത്തരങ്ങളും പൊളിയും. അനന്തപുരിയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചതും പാലിൽ വിഷം കലർത്തിയതും അതുപോലെ തന്നെ അച്ഛനെ കുറെ തെളിയാതെ കിടക്കുന്ന കേസുകളുണ്ടല്ലോ, അതെല്ലാം അവളങ്ങ് പൊക്കൂന്ന് പറയുകയാണ്. അവൾക്ക് നമ്മളോട് തീർത്താ തീരാത്ത ശത്രുതയുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, അവൾ SI ആയിട്ട് അവിടെ ഇരിക്കട്ടെ, പക്ഷേ ഞാൻ ആനിയെ വിട്ടിട്ട് പോകാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല, അവനോട് എനിക്ക് ഒരു തരി പോലും സ്നേഹം ഉണ്ടായിട്ടല്ല. പക്ഷെ എന്നെ സ്നേഹിക്കുന്ന ഞാൻ സ്നേഹിക്കുന്ന വേറൊരാൾ പുറത്തുണ്ട്. പക്ഷേ അനിക്ക് ഡിവോഴ്സ് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ആ നന്ദുവും അനിയും ഒന്നിക്കും. അതിന് ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ മരിക്കാതെ അവർ ജന്മത്തെ ഒന്നിക്കാൻ പോകുന്നില്ല എന്നൊക്കെ അനാമിക പറയുകയുണ്ട്. അങ്ങനെ അനാമിക തിരിച്ച് അനന്തപുരിയിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി നയനയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അനാമിക പറയുകയാണ്, ഇതിപ്പം എൻ്റെ വീട്ടിൽ കയറി എൻ്റെ അച്ഛനെയും അമ്മയും കൂടെ ആരോ തല്ലിയിരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പൊ അനി അവിടെ നിന്ന് പറയുന്നുണ്ട്, അത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്. ഇപ്പൊ പല പ്രാവശ്യം ആയാലും അങ്ങനെ സംഭവിക്കുന്നു. വെറുതെ ആരും ആരുടെയും വീട്ടിൽ കയറി തല്ലുവൊന്നുമില്ല. നിന്റെ അച്ഛനല്ലേ ആള്, എന്തെങ്കിലും പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും തല്ല് കിട്ടിയെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പൊ അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും ഒരു വേണ്ടാതീനം ഒപ്പിച്ച് വെച്ചിട്ടില്ല, അവരെ ആരോ മനഃപൂർവ്വം തല്ലിയതാണ്. ഇത് തല്ലിയത് നന്ദുവും കൂട്ടുകാരും തന്നെയാണെന്ന് പറയുകയാണ്. അതിൽ നിനക്ക് സംശയമില്ലല്ലോ, അതുകൊണ്ടല്ലേ നീ അവളെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ പറയുന്നത്. അപ്പൊ അനി പറയുന്നുണ്ട്, നന്ദു ആ ചെയ്തെന്നുള്ളതിന് നിന്റെ കയ്യിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, തെളിവുകളൊക്കെ വരും, അവക്കെതിരെ ഞാൻ നിയമപരമായിട്ട് നേരിടാൻ പോവുകയാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അവക്കെതിരെ ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണ് എന്നും പറയുന്നുണ്ട്. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, ആ അങ്ങോട്ട് ചെല്ല്, അവളിപ്പോൾ ആ സ്റ്റേഷനിലെ SI ആണെന്നുള്ള കാര്യം നീ മറക്കണ്ടെന്ന് പറയുകയാണ്. അപ്പം അനാമിക പറയുകയാണ്, അത് മറന്നിട്ടൊന്നുമല്ല ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നത്. ഒരു പ്രാവശ്യമല്ല, ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യം അവൾ എൻ്റെ വീട്ടിൽ കയറി എൻ്റെ അച്ഛനെയും അമ്മേനെയും തല്ലി തല്ലി ചതച്ച് ഇഞ്ച പരുവാക്കുന്നത്. ഇതിനു മുമ്പും ഇവളും കൂട്ടുകാരും തല്ലിയപ്പം ഇതൊന്നും കേസാക്കണ്ടെന്ന് പറഞ്ഞ് അതൊക്കെ ഒഴിവാക്കിയതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ആരും അതിന് ക്ഷമിക്കാൻ പോകുന്നില്ല. അവളുടെ അധികാരബലം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് അവൾ ഇങ്ങനെ ഒരു പണി ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ഞങ്ങൾ നിയമപരമായിട്ട് തന്നെ നേരിടാൻ പോവാന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അനി പറയുന്നുണ്ട്, ശരിയെന്നാ നിയമപരമായിട്ട് തന്നെ പോരാടിക്കോ, എന്താ സംഭവിക്കുന്നതെന്ന് കാണാമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, നിന്റെ നന്ദുവിനെ ഞാനൊരു സസ്പെൻഷനെങ്കിലും മേടിച്ചു കൊടുക്കുകടാ, അവള് ജോലിക്ക് കയറിയ പോലെ തന്നെ ഇറങ്ങുന്ന ഞാൻ കാണിച്ചു തരാന്നൊക്കെ അനാമിക അനിയൻ വെല്ലുവിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നയനയും പറയുന്നുണ്ട്, നന്ദു അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും വെറുതെ ആവില്ല. നിന്റെ അച്ഛനും അമ്മയും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലാതെ നന്ദു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയുകയാണ്.
അല്ല, നന്ദുവാ അങ്ങനെ ചെയ്തെന്നുള്ളതിൽ നിന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോടി എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ നയന. അപ്പോൾ ഉടനെ തന്നെ അനാമിക പറയുകയാണ്, തെളിവൊക്കെ ഞാൻ കൊടുക്കേണ്ടടുത്ത് കൊടുത്തോളാം. എന്തായാലും അവളുടെ അഹങ്കാരം ഉണ്ടല്ലോ, അത് ഞാൻ തീർത്ത് കൊടുക്കുന്നുണ്ട്. അവൾ ആരാന്ന് അവളുടെ ഭാവം, എപ്പോഴും നിയമം കയ്യിലെടുക്കാൻ അവൾ ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുമ്പോഴേക്കും നമ്മുടെ ജാനകിയും പറയുന്നുണ്ട്, ശരിയാ, അനാമിക മോളുടെ അച്ഛനോടും അമ്മയോടും ഇങ്ങനെ ക്രൂരത ചെയ്യുന്നത് നന്ദു മാത്രമാണ്. ഇങ്ങനെ ഇരുട്ടടി കൊടുത്ത് ഇതിനു മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ. അന്നും നന്ദുവും നന്ദുവിൻ്റെ കൂട്ടുകാരും കൂടിയല്ലേ അവരെ തല്ലിയത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ജലജയും പറയുന്നുണ്ട്, ശരിയാ, നന്ദു തന്നെയാ ചെയ്തത്. ഇക്കണക്കിന് ഇവൾ ഈ സ്റ്റേഷനിലെ SI ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും പിടിച്ച് തൂക്കുന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പറയുന്നതെല്ലാം സത്യത്തിന്റെ മാർഗത്തിലൂടെ അവൾ പോവുള്ളൂ എന്നൊക്കെയാ. മുഖം നോക്കാതെ നടപടിയെടുക്കും, സത്യത്തിന്റെ കൂടെയേ നിൽക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. എന്നിട്ട് അവക്ക് പ്രിയപ്പെട്ടവരെ മാത്രമേ അവൾ നോക്കുകയുള്ളൂ, അല്ലാത്തവർക്കിട്ടൊക്കെ അവൾ പണി കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ജലജ. അപ്പൊ മുത്തശ്ശൻ പറയുകയാണ്, നന്ദു അങ്ങനെ ഒരു പെൺകുട്ടിയല്ല, അവൾ മുഖം നോക്കാതെ തന്നെ നടപടിയെടുക്കും. എല്ലാം നീതിക്കും നന്മയ്ക്കും വേണ്ടിയിട്ട് ആ ഒരു പാതയിലൂടെ അവൾ പോകുള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ മുത്തശ്ശൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആദർശ് മുത്തശ്ശനോട് പറയുന്നത്, നമ്മുടെ ആ കേസിന്റെ കാര്യം എങ്ങനെയെങ്കിലും ശരിയാക്കണമെന്ന് പറയുകയാണ്. അപ്പൊ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ ശരിയാക്കാം, നന്ദുമോളെ കണ്ട് ഞാൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുമുണ്ട്, അന്വേഷണം പുനരാരംഭിക്കുകയും ചെയ്യും. പഴയ SI മാറിയല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ ജ്വല്ലറിയിലെ ആ കള്ളക്കേസ് എന്താകുമെന്ന് നമുക്ക് നോക്കാമെന്നും പറയുന്നുണ്ട്. അങ്ങനെ നന്ദുവാണ് ആ കേസൊക്കെ അന്വേഷിക്കുന്നത്. അപ്പൊ ഗോവിന്ദനും കനകയും പറയുന്നുണ്ട്, മോൾ ആ കേസ് അന്വേഷിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ മോളുടെ രണ്ട് ചേച്ചിമാരും ആ വീട്ടിലാണുള്ളത്. അതുകൊണ്ട് മോള് എന്ത് കാര്യം ചെയ്താലും സൂക്ഷിച്ചും കണ്ടും ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ നന്ദു പറയുന്നുണ്ട്, ശരിയാമ്മേ, എനിക്കറിയാം, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലേ ഞാനിതൊക്കെ അന്വേഷിക്കുകയുള്ളൂ. തന്നെയുമല്ല, എന്നെ ഈ ട്രെയിനിങ് പൂർത്തിയാക്കാൻ സഹായിച്ചത് തന്നെ മൂർത്തി മുത്തച്ഛനും ആദർശേട്ടനും കൂടിയിട്ടാണ്. ട്രെയിനിങ് ക്യാമ്പിൽ വെച്ചിട്ട് ട്രെയിനർ മധു എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിച്ചപ്പോഴും അയാൾക്ക് ട്രാൻസ്ഫർ മേടിച്ചു കൊടുത്ത് വേറെ ഒരു ട്രെയിനറെ വെച്ച് എന്നെ സഹായിച്ചത് മുത്തശ്ശൻ തന്നെയാണ്. അതുപോലെ തന്നെ എനിക്ക് നമ്മുടെ നാട്ടിൽ തന്നെ പോസ്റ്റിംഗ് കിട്ടാൻ സഹായിച്ചത് മുത്തശ്ശനാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജ്വല്ലറിയിലെ പ്രശ്നം പരിഹരിക്കേണ്ടത് എൻ്റെയും കൂടെ ആവശ്യമല്ലേ അമ്മേ. ആ അന്വേഷണങ്ങളൊക്കെ പഴയ ഉണ്ടായിരുന്ന SI അവഗണിച്ചതാണ്. അതൊക്കെ ഇനി ഞാൻ തൂത്തുകുടഞ്ഞെടുത്ത് അന്വേഷിക്കണം. ശരിക്കും യഥാർത്ഥത്തിൽ ജ്വല്ലറിയിൽ കള്ളക്കടത്ത് കാണിച്ചത് ആരാണെന്നുള്ളത് കണ്ടുപിടിക്കുകയും ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, ശരിയാ മോളെ, നീ പറയുന്നൊക്കെ ശരി തന്നെയാണ്. നിന്റെ രണ്ട് ചേച്ചിമാരും അവിടുത്തെ മരുമക്കളല്ലേ, ആ അതുകൊണ്ട് നീ എന്തായാലും ചെയ്തോന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ശരിയാ, പക്ഷെ ആദർശ് ഇപ്പൊ ചെയ്ത് കൂട്ടിയേക്കുന്ന തെറ്റുണ്ടല്ലോ, അത് നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നൊന്നും അല്ല നന്ദുമോളെ എന്നൊക്കെ കനക പറയുന്നുണ്ട്. അപ്പൊ തന്നെ നന്ദു ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ ഇത് എന്ത് ചെയ്തു എന്ന് അമ്മ ഈ പറയുന്നതെന്ന് ചോദിക്കാനാട്ടോ. നിനക്കിതുവരെ മനസ്സിലായില്ലേ മോളെ, നീ എപ്പോഴും നീതിയുടെ ഭാഗവും ന്യായത്തിന്റെ ഭാഗവും ഒക്കെ പറയുന്ന ആളല്ലേ, എന്നിട്ടും ആദർശ് ചെയ്ത ഈ തെറ്റ് തെറ്റല്ലെന്നാണോ മോള് പറയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. നീയും നിന്റെ ചേച്ചിയെ പോലെ തന്നെ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദു പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ആരെയും വെറുതെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറൊന്നുമില്ല, പക്ഷെ ഇക്കാര്യത്തിൽ ഞാൻ ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്ത് തന്നെ പറയുള്ളൂ. കാരണം ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് നയനേച്ചി വിശ്വസിക്കുന്നത് പോലെ തന്നെ ഞാനും വിശ്വസിക്കുന്നുണ്ട്.
പിന്നെ ഇതിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കളികളൊക്കെ നടന്നിട്ടുണ്ടാവും അമ്മേ, ഇതൊക്കെ ഒരു ചതിയായിരിക്കും എന്നൊക്കെ നന്ദു പറയുകയാണ് കേട്ടോ. അപ്പൊ ഗോവിന്ദൻ പറയുകയാണ്, അതെങ്ങനെയാ മോളെ, ആദർശ് എന്നെ സമ്മതിച്ചല്ലേ ആ ചന്തുമോളെ ആദർശിന്റെ കുഞ്ഞാണെന്നുള്ള കാര്യം. പിന്നെ ഇനി ഇതിനകത്ത് എന്ത് കളി നടക്കാനാ? അനന്തപുരിയിൽ പോലും ഇങ്ങനൊരു കാര്യം വെച്ചു പൊറുപ്പിക്കാൻ മൂർത്തി സാറ് സമ്മതിക്കുകയില്ല. എന്നിട്ടും ആദർശിന്റെ കുഞ്ഞായതുകൊണ്ട് മാത്രമല്ലേ മൂർത്തി സാറ് ആ കൊച്ചിനെ വാഴിക്കുന്നത് അവിടെ, അല്ലാതെ വെറുതെ ഒന്നും അങ്ങനെ ചെയ്യില്ലല്ലോ. ആദർശും നയനയും ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയാണെന്ന് പറയുമ്പം അവരെന്താ അതിനെ എതിർക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ നന്ദു പറയുകയാണ്, അത് അച്ഛാ, കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മളിതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്, അറിയാനുമുണ്ട്. അതൊക്കെ എന്തായാലും ഉടനെ തന്നെ നമ്മൾ അറിയും. എന്തായാലും അക്കാര്യത്തിൽ ഞാനൊരു അന്വേഷണം നടത്തി കണ്ടെത്തും. കാരണം എൻ്റെ ചേച്ചിയുടെ ജീവിതമല്ലേ ഇത്. അതുകൊണ്ട് തന്നെ ഞാനൊരു അന്വേഷണം നടത്തി സത്യം പുറത്തു കൊണ്ടുവരും എന്നൊക്കെ നന്ദു പറയുകയാണ് കേട്ടോ. ആദർശേട്ടനെ ചതിക്കാൻ മറ്റാരോ ഇതിനിടയിൽ നിന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ കനക പറയുന്നുണ്ട്, അങ്ങനെ മറ്റാരെങ്കിലും ചതിച്ചതാണെന്നുണ്ടെങ്കിൽ അത് ആദർശിനെ തുറന്ന് പറയാമായിരുന്നല്ലോ മോളെ. പിന്നെന്താ അവൻ അതിനെ ചേർത്ത് പിടിച്ചേക്കുന്നത്? എൻ്റെ കുഞ്ഞല്ല ചന്തുമോൾ എന്നുള്ളത് അവന് തുറന്ന് പറയാമായിരുന്നല്ലോ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ടും ആദർശ് അങ്ങനൊന്നും പറയാതെ എൻ്റെ കുഞ്ഞാണെന്ന് സ്വയം ഏറ്റു പറഞ്ഞതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കനകയും. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, അമ്മേ ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും. ഒന്നുമില്ലാതെ എന്തായാലും നയനേച്ചിയും ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്യില്ല. എന്തെങ്കിലും കാര്യം അവരുടെ മനസ്സിലുണ്ടാവും. അവരെന്തൊക്കെയോ മറച്ചു വെക്കുന്നുമുണ്ട്. ഇതിലൊക്കെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ഒന്നുമില്ലാതെ രണ്ടുപേരും എന്തായാലും ഇങ്ങനൊരു സത്യം മൂടി മറച്ചുകൊണ്ട് നടക്കില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ആദർശേട്ടൻ്റെയും നയനേച്ചിയുടെയും കുഞ്ഞല്ലെന്നുള്ളത് അവർക്ക് രണ്ടുപേർക്കും അറിയാം. പക്ഷേ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും. പക്ഷേ അതിനുള്ള വ്യക്തമായ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷേ നമുക്ക് ആ കാരണങ്ങളെ പെട്ടെന്ന് തന്നെ കണ്ടെത്താനും പറ്റും. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ അനന്തപുരിയിൽ ആർക്കെങ്കിലും അറിയാമായിരിക്കും. അതുപോലെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശേട്ടൻ്റെ അമ്മയ്ക്കും ഒക്കെ അറിയാമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവരാരും ആദർശേട്ടനെ എറുക്കാതെ ഇതൊക്കെ സപ്പോർട്ട് ചെയ്ത് ആദർശേട്ടനെ ന്യായീകരിച്ച് നിൽക്കുന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഒരു സത്യം ഉണ്ടെങ്കിൽ അവർക്കത് നമ്മളോടും കൂടെ പറഞ്ഞാൽ എന്താ മോളേന്ന് കനക ചോദിക്കുന്നുണ്ട് കേട്ടോ. നയനമൊക്കെ നമ്മളോട് പറഞ്ഞാലെന്താ, ഞാനും ഗോവിന്ദേട്ടനും എന്തുമാത്രം വിഷമിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തെ ഓർത്ത് എന്ന്. ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ നയനമൊക്കെ അത് ഇവിടെ വരുമ്പം ഞങ്ങളോട് പറയത്തില്ലേ? ആദർശിനെ ഞാൻ ഒരുപാട് കുറ്റം പറഞ്ഞതാ. ആ സമയത്തെങ്കിലും ആ സത്യങ്ങളൊക്കെ അവക്കൊന്ന് വിളിച്ചു പറഞ്ഞുകൂടായിരുന്നോ? എന്താ അവളത് ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അമ്മ ഒന്ന് ക്ഷമിക്ക്, അധികം വൈകാതെ തന്നെ നമ്മളിതിൻ്റെ എല്ലാം സത്യാവസ്ഥ മനസ്സിലാക്കും. ഒന്നെങ്കിൽ നയനേച്ചിയുടെ വായിന്ന് തന്നെ ആ വിവരങ്ങളൊക്കെ അറിയും, അല്ലെങ്കിൽ ഞാനിത് അന്വേഷിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുമെന്നും പറയുന്നുണ്ട്. അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നവ്യ അങ്ങ് ജീവിക്കുകയാണ് കേട്ടോ. അനന്തപുരിയിലെ വലിയ ആളൊക്കെ കളിച്ച് ആ ഒരു സമയത്താണ് ഈ അന്വേഷണങ്ങളൊക്കെ വരുന്നത്. നന്ദു ഇത് ഈ കാര്യത്തിൽ നല്ലൊരു അന്വേഷണം തന്നെ നടത്തുന്നുമുണ്ട്. നന്ദു കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാന്നും ഉള്ള കാര്യങ്ങളെല്ലാം തെളിവുകളോടുകൂടി തന്നെ നന്ദു കണ്ടുപിടിക്കുന്നുണ്ട് അത് അഭിയാണെന്നുള്ള കാര്യം.
നന്ദു ജ്വല്ലറിയിൽ വന്നിട്ട് അവിടുത്തെ സ്റ്റാഫിനെ എല്ലാം ചോദ്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ സ്വർണ്ണപ്പണിക്കാരനെയും ചോദ്യം ചെയ്യുന്നുണ്ട്. അവസാനം ഗത്യന്തരമില്ലാതെ വന്നപ്പം നന്ദുവിൻ്റെ മുമ്പിൽ അയാൾ കുറ്റസമ്മതം നടത്തുകയാണ്. അബി സാർ പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തെന്നുള്ളത് അയാൾ പറയുന്നുണ്ട്. അബി അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും താൻ അത് എന്തുകൊണ്ട് അനുസരിച്ചു? മുത്തശ്ശനോടോ ആദർശേട്ടനോടോ തനിക്കിത് പറയത്തില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നന്ദു. അനുസരിച്ചില്ലെങ്കിൽ എൻ്റെ ജോലി പോകുമെന്നാ സാറ് പറഞ്ഞത്. ഈ കുടുംബത്തിൽ തന്നെ ഒരംഗമല്ലേ അബി സാറും, അതുകൊണ്ടാണ് ഞാൻ സാറ് പറഞ്ഞപ്പം ഇതിനെ സമ്മതിച്ചെന്നും പറയുന്നുണ്ട് ആ സ്വർണ്ണപ്പണിക്കാരൻ. ഇത് ഇത്രയധികം പ്രശ്നമാകുമെന്ന് ഞാൻ വിചാരിച്ചല്ല. എൻ്റെ പണി പോകത്തില്ലാന്നും കുറച്ച് കാശ് കയ്യിൽ കിട്ടുന്ന പരിപാടിയാണെന്നും പറഞ്ഞപ്പോഴേക്ക് ഞാൻ അങ്ങ് സമ്മതിച്ചു പോയതാ. അതിൻ്റെ കുറ്റബോധം എനിക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാലും അഭിസാർ ഇതിൻ്റെ പേരും പറഞ്ഞ് എന്നെ കുറേ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഇതാരോടും പറയരുതെന്നും പറഞ്ഞ്. അതുകൊണ്ടാണ് ഞാനിത് മൂർത്തി സാറിനോട് പോലും പറയാതിരുന്നെന്നൊക്കെ പറയുന്നുണ്ട്. എന്നോട് ക്ഷമിക്കണം മേഡം, ഞാനിതൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. അഭിസാർ എന്നെ കുറേ നിർബന്ധിച്ചപ്പോൾ എൻ്റെ വീട്ടിലെ അവസ്ഥകളൊക്കെ ഓർത്തിട്ട് ഞാൻ അറിയാതെ ചെയ്തു പോയതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അയാളെ കവി കൂപ്പിക്കൊണ്ട് നന്ദുവിനോട് ഇങ്ങനെ കേഴുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ നന്ദു മുത്തശ്ശനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ട്, സകല തെളിവുകളും കിട്ടിയിട്ടുണ്ട്. അഭിയേട്ടൻ തന്നെയാണ് ഈ ഒരു സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പിന്നിലും ടാക്സ് വെട്ടിച്ച് കൊണ്ടുവന്ന സ്വർണ്ണങ്ങളൊക്കെയും നമ്മുടെ ജ്വല്ലറി വഴിയാണ് ഓർണമെന്റ്സ് ആക്കി വിറ്റിട്ടുള്ളത് എന്നുള്ളതിന് തെളിവൊക്കെ കിട്ടുകയാണെന്നും പറയുന്നുണ്ട്. ഈ തെളിവുകളൊക്കെ മറ്റേ എസ് ഐക്കും പെട്ടെന്ന് തന്നെ കണ്ടെത്താവുന്നതായിരുന്നു. പക്ഷേ അയാളും അന്വേഷണം വേണ്ട രീതിക്ക് നടത്താത്തത് കൊണ്ടാണ് അന്വേഷണം എങ്ങും എങ്ങും എത്താതെ പോയത്. തന്നെയല്ല അയാളെയും അഭിയേട്ടൻ പണം കൊടുത്ത് വശത്താക്കിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അയാൾ മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ചതാണ്, അതുകൊണ്ടാണ് ഈ കേസ് ഇങ്ങനെ തള്ളിപ്പോയതെന്നും പറയുന്നുണ്ട്. അഭിയേട്ടൻ തന്നെയാണ് ഇതിലെ പ്രതിയെന്നും നന്ദു പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട് നന്ദുവിനോട്, അതെനിക്കറിയാം മോളെ, അഭി തന്നെയായിരിക്കും ഇതിൻ്റെയും പിന്നിലെന്ന് എനിക്ക് 100% ഉറപ്പായിരുന്നു. പിന്നെ ഒരു തെളിവുകളൊന്നുമില്ലാതെ അവനെ കുറ്റപ്പെടുത്താനും പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അതിൽ നിന്ന് വഴുതി മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് അന്വേഷണം തന്നെ വേണമെന്ന് പറഞ്ഞത്. പക്ഷെ അതും അവൻ മുടക്കി വെച്ചിരിക്കുകയല്ലായിരുന്നോ. ഇപ്പം മോള് SI ആയതുകൊണ്ട് അതിനൊരു തീരുമാനമായെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. നന്ദു ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ മുത്തശ്ശ ചെയ്യുക? അഭിയേട്ടനാണ് ഇങ്ങനൊരു തെറ്റ് ചെയ്തെന്നുള്ളത് നമ്മൾ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നമാകില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം കേസന്വേഷണമൊക്കെ ആയ സ്ഥിതിക്ക് കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ അഭിയേട്ടനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നാൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നവ്യേച്ചി അതിൻ്റെ പേരിൽ എങ്ങനെ പ്രതികരിക്കുന്നു എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നന്ദു. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുകയാണ്, നവ്യ എങ്ങനെ പ്രതികരിച്ചാലും അഭി ചെയ്ത തെറ്റ് തെറ്റല്ലാതെ ആവില്ലല്ലോ മോളെ. അവൻ ഇത്രയും നാള് ജീവിച്ചത് വെച്ചിട്ട് ഒരുപാട് തെറ്റുകൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പം ഈ ഒരു തെറ്റ് നമ്മളെ കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ ജ്വല്ലറിയിൽ കയറിയ അവൻ കളിച്ചത്. വമ്പിച്ച സാമ്പത്തിക ഇടപാടുകളും തിരിമറിയും ഒക്കെ അവൻ നടത്തിയിട്ടുണ്ട്. പോരാത്തതിനെതിരെ ഇപ്പം കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് നമ്മുടെ കമ്പനിയിൽ വെച്ച് തന്നെ ഓർണമെന്റ്സ് ആക്കി വിറ്റുമില്ല ഇവൻ. ഇവനെ ഇനി വെറുതെ വിടാൻ പറ്റില്ല മോളെ. അതുകൊണ്ട് വേറൊന്നും നോക്കണ്ട, മാതൃകാപരമായിട്ട് തന്നെ അവനെ ശിക്ഷിക്കുകയും വേണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദു പറയുകയാണ്, നവ്യേച്ചിയോട് ഇതെങ്ങനെ പറയും മുത്തച്ഛ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാനുണ്ടോ നന്ദു.
അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളുടെ ചേച്ചിയുടെ കാര്യത്തിൽ ഞങ്ങൾക്കും വിഷമമുണ്ട് മോളെ, പക്ഷേ അവനെ ഇനി വെറുതെ വിടാൻ പറ്റത്തില്ല. ഇതിൻ്റെ പേരിൽ നമ്മൾ അവനെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ അവൻ ഇനിയും ഇത് ആവർത്തിക്കില്ലേ? അവനെ നമ്മൾ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് ഭാവിയിൽ തന്നെ വലിയ വിഷയങ്ങൾക്ക് വഴിതിരിക്കും എന്നൊക്കെ പറയുകയാണ്. അവന് നല്ല ശിക്ഷ തന്നെ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. വേണമെങ്കിൽ ഈ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കാനും തന്നെ എനിക്ക് മടിയില്ല എന്ന് പറയുകയാണ് കേട്ടോ. നന്ദു പറയുന്നുണ്ട്, നവ്യേച്ചി ഇതറിയുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല മുത്തശ്ശ. നവ്യേച്ചിയും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. നവ്യേച്ചി അഭിയേട്ടനെ ഇപ്പോൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അഭിയേട്ടൻ ഇപ്പം നവ്യേച്ചിനെയും കുഞ്ഞിനെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അഭിയേട്ടൻ്റെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട് എന്നൊക്കെ നവ്യേച്ചി വിശ്വസിക്കുന്നുണ്ട്. അത് ഒറ്റയടിക്ക് ഇല്ല നവ്യേച്ചിനെ ചതിക്കുകയാണെന്ന് അറിയുമ്പോഴേക്കും അത് ചേച്ചിക്ക് താങ്ങാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല മുത്തശ്ശ എന്നൊക്കെ പറയുകയാണ് കേട്ടോ നന്ദു. അല്ലെങ്കിലും അഭിയേട്ടൻ ഇതിനു മുമ്പും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം നവ്യേച്ചിനെ ചതിച്ചിട്ടുമുണ്ട്. ഇനി പക്ഷെ ഇങ്ങനൊരു കാര്യം നമ്മൾ നവ്യേച്ചിയോട് പറഞ്ഞാലും നവ്യേച്ചി അതിപ്പോൾ ഉൾക്കൊള്ളണമെന്നില്ല. കാരണം അത്രത്തോളം നവ്യേച്ചിനെ അഭി ഇപ്പം വശത്താക്കി വെച്ചിരിക്കുകയാണ്. ആദർശേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടും എല്ലാവരും ആദർശേട്ടനെ ന്യായീകരിക്കുകയാണെന്നുള്ളതിൽ നവ്യേച്ചിക്ക് നല്ല പരിഭവമുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഈ കാര്യം പറയുമ്പോഴേക്കും ആദർശേട്ടൻ്റെ തെറ്റുകളൊക്കെ വകവയ്ക്കാതെ അഭി ചെയ്ത തെറ്റിനെ മാത്രം കുറ്റപ്പെടുത്തി അഭിയെ നമ്മൾ പുറത്താക്കാൻ ശ്രമിക്കുകയാണെന്നേ നവ്യേച്ചി പറയുള്ളൂ എന്നും പറയുകയാണ് കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അഭിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യണം മോളെ. പിന്നെ ജാമ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ അതതിൻ്റെ വഴിക്ക് നടന്നോളും. കേസ് എന്തായാലും കേസിൻ്റെ വഴിക്ക് തന്നെ പൊക്കോട്ടെ. അഭിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലിടുകയാണ് കേട്ടോ. അതിനുശേഷം ജാമ്യത്തിലൊക്കെ ഇറക്കുന്നുണ്ട്. പക്ഷെ ഈ സംഭവങ്ങളെല്ലാം കഴിയുമ്പോഴേക്കും നമ്മുടെ നവ്യ ആകെ കലിപ്പിലാണ്. നവ്യ ആട്ടെ ആദർശനോടും നയനോടും പൊട്ടിത്തെറിക്കുകയാണ്. ഒരു ബ്രാഞ്ചിന്റെ ചുമതല മുത്തച്ഛൻ അഭിക്ക് കൊടുത്തതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടല്ലേ നിങ്ങൾ മനഃപൂർവ്വം അഭിയെ കുടുക്കിയത്. പിന്നെ അഭിയെ നോക്കാനായിട്ട് ആ ബ്രാഞ്ചിൽ ഒരു പുതിയ മാനേജറെ കൂടി നിങ്ങൾ വെച്ചു. എന്തിനാ അങ്ങനെ ചെയ്തത്? നിങ്ങളെപ്പോലെ തന്നെയല്ലേ അഭിയും. അവൻ എന്തായാലും ഒരുപാട് കള്ളത്തരങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല. ആദർശേട്ടൻ ചെയ്തതുപോലുള്ള ഒരു തെറ്റൊന്നും അഭി ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ അവനെ അങ്ങനെ ഉപദ്രവിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നയന പറയുന്നുണ്ട്, ചേച്ചി ഒന്നും അറിയാതെയാണ് സംസാരിക്കുന്നത്. ചേച്ചി ഇപ്പൊ ആദർശേട്ടനെ കുറ്റം പറഞ്ഞില്ലേ? ചേച്ചി ഈ പറയുന്നതിനെല്ലാം ഒരിക്കൽ ചേച്ചി ഈ പറഞ്ഞ വാക്കുകളൊക്കെയും തിരിച്ചെടുക്കേണ്ടി വരും എന്നൊക്കെ പറയുകയാണ്. കാരണം അഭി ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് ചേച്ചിക്ക് അറിയില്ല എന്നും പറയുകയാണ്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, നയനെ നീ ആദർശേട്ടനെ, നീ നിന്റെ ഭർത്താവിനെ ന്യായീകരിച്ചോ, അതിനു വേണ്ടിയിട്ട് എൻ്റെ അഭിയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ കുഞ്ഞുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് തന്നെ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ പിണങ്ങി കുഞ്ഞിനെ എടുത്തോണ്ട് നമ്മുടെ നവ്യ നന്ദാവനത്തിലോട്ട് പോവുകയാണ്. അതേസമയത്ത് നമ്മുടെ അനാമികയാണെങ്കിലും അനിയോട് തർക്കിക്കുകയാണ് കേട്ടോ. നിന്റെ കാമുകി നന്ദു ചെയ്യുന്ന കാര്യങ്ങൾക്ക് നീ ഭയങ്കര സപ്പോർട്ട് കൊടുക്കുന്നുണ്ടല്ലോ. എൻ്റെ അച്ഛനെ അമ്മയെ ഉപദ്രവിച്ചിരിക്കുന്നത് അവള് തന്നെയാണ്. അതുപോലെ പല കാര്യങ്ങളും അവൾ ചെയ്യുന്നുണ്ട്. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞാൻ നിന്റെ കൂടെ ജീവിക്കുന്നത് നിന്നോടുള്ള താല്പര്യം കൊണ്ടോ സ്നേഹം കൊണ്ടോ ഒന്നുമല്ല. നിന്നെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ നിനക്ക് ഞാൻ ഡിവോഴ്സ് തന്നു കഴിഞ്ഞാൽ ആ നിമിഷം നോക്കി ആ നന്ദു ഇവിടെ കയറി കൂടുമെന്നുള്ള കാര്യം എനിക്കറിയാം. നീയും അവളും കൂടെ ഒന്നിച്ചങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടാന്നൊക്കെ അനാമിക പറയുന്നുണ്ട്.
അപ്പൊ അനി പറയുകയാണ്, അല്ലെങ്കിലും എനിക്കറിയാവിടി നീ അതുകൊണ്ട് മാത്രം ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നെന്നുള്ള കാര്യം. അത് മാത്രമല്ല നിന്റെ ലക്ഷ്യം എന്നുള്ളതും എനിക്കറിയാം. അനന്തപുരിയിലെ സ്വത്തുക്കൾ നീ ലക്ഷ്യമിടുന്നുണ്ടല്ലേ, അതുകൊണ്ട് തന്നെയല്ലേ നീ ഇവിടെ കയറി കൂടിയത്, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്ടുകൂടെ നിനക്ക്? ഈ ജീവിതത്തിൽ ഇനി എത്ര നാൾ ഞാൻ നിന്റെ കൂടെ ഇങ്ങനെ കഴിച്ചു കൂട്ടേണ്ടി വരും എന്നുള്ളത് അറിയില്ല. ഓരോ നിമിഷവും ഞാൻ ശ്വാസം മുട്ടിയാണ് ഇവിടെ ജീവിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ നീ ഒന്ന് ഒഴിവായി തന്നൂടെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അങ്ങനെ നിന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോവില്ലടാ, ഞാൻ ഇവിടെ തന്നെ കാണുമെന്നും പറയുകയാണ്. അനി പറയുന്നുണ്ട്, നിനക്ക് പല കാമുകന്മാരും ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. പ്രത്യേകിച്ച് ഒരുത്തനുണ്ടല്ലോ, അവൻ്റെ കൂടെയല്ലേ നീ കറങ്ങി നടക്കുന്നത്, പാർക്കിലും ബീച്ചിലും ഒക്കെ കൊഞ്ചി കുഴഞ്ഞ് നടക്കുന്നത്. അവരുടെ കൂടെ നീ ലോഡ്ജിലും ക്ലബിലും വരെ പോണില്ലേടി, പിന്നെ നീ എന്തിനാണ് എന്നെ ശല്യപ്പെടുത്തുന്നത്? നിന്റെ പാട് നോക്കി നിനക്ക് പോയിക്കൂടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ ഇനി നഷ്ടപരിഹാരം എന്തെങ്കിലും വേണമെങ്കിൽ അതും ഞാൻ നിനക്ക് തരാൻ റെഡിയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ അനാമിക പറയുകയാണ്, ഇല്ലടാ ഞാൻ അതിനൊന്നും സമ്മതിക്കില്ല. കുറച്ച് നാളും കൂടെ ഞാൻ ഇവിടെ തന്നെ കാണും. എനിക്ക് വേറെ കാമുകനുള്ള കാര്യമൊക്കെ നിനക്ക് അറിയാമല്ലോ, എനിക്ക് അവനെ മാത്രമേ മതി, നിന്നെ എനിക്ക് ആവശ്യമില്ലെന്നും പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ അനിക്കും ഭയങ്കര വിഷമാവുന്നുണ്ട്. അങ്ങനെ അവര് രണ്ടു വഴിക്ക് പോവുകയാണ് കേട്ടോ. അതേ സമയത്ത് അനാമികയാണെങ്കിലും അനാമികയുടെ കാമുകനെ ഫോൺ വിളിച്ച് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അവരിങ്ങനെ സംസാരിക്കുന്ന കൂടുതൽ തന്നെ കാമുകൻ പറയുന്നുണ്ട്, നിന്നെ കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ, ഇന്നൊന്ന് പുറത്തിറങ്ങുക, നമുക്ക് കുറച്ച് നേരം സന്തോഷത്തോടെ ഇരുന്ന് സംസാരിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാന്നൊക്കെ പറയുകയാണ് കേട്ടോ ആ കാമുകൻ. അപ്പോൾ ഒക്കെ അനാമിക കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ അനിയുമായിട്ട് സംസാരിച്ച കാര്യങ്ങളും നന്ദു അവളുടെ അച്ഛനെ അമ്മയെ ഉപദ്രവിച്ച കാര്യങ്ങളൊക്കെ പറയണമല്ലോ, അതിനൊക്കെ കൂടി വേണ്ടിയിട്ട് തന്നെ അനാമിക പറയുന്നുണ്ട്, എന്തായാലും ഞാനും അത് നിന്നെ ഒന്ന് കാണണമെന്ന് തന്നെ വിചാരിച്ചിരിക്കുകയായിരുന്നു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, എന്തായാലും നമുക്കൊന്ന് കാണാന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയാണെങ്കിലും അനാമികയുടെ ആ ഒരു കാമുകനെ കാണാനായിട്ട് റെഡിയാവുകയാണ്. അപ്പോൾ ആ കാമുകൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഇറങ്ങിയാലേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, എനിക്കതിന് പ്രശ്നമൊന്നുമില്ല, അല്ലെങ്കിലും എന്നെ ഇവിടെ മരുമകളായിട്ടൊന്നും ആരും കണക്കാക്കിയിട്ടില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വരികയും പോവുകയും ചെയ്യും, അതൊന്നും ഇവിടെ ആരും എന്നോട് ചോദിക്കത്തില്ല, ഞാൻ എവിടെയാ പോണേ എന്തിനാ പോണേന്നൊന്നും എന്നോട് ആരും ചോദിക്കാറില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അനാമിക ഉടനെ ചോദിക്കുന്നുണ്ട്, അല്ല ഞാൻ എങ്ങോട്ടേക്കാണ് വരേണ്ടത്, പാർക്കിലേക്കാണോ അതോ ബീച്ചിലേക്കാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കാമുകൻ പറയുന്നുണ്ട്, വേണ്ട, ഇപ്പോൾ അവിടെയൊക്കെ പോകുന്നത് ഭയങ്കര റിസ്ക്കാണ്, എന്തായാലും നമ്മളെപ്പോഴും മീറ്റ് ചെയ്യുന്ന ആ ഒരു ഹോട്ടലുണ്ടല്ലോ, ആ ഹോട്ടലിൽ വെച്ച് തന്നെ നമുക്ക് കൂടാന്ന് പറയുകയാണ്. ആ ശരി, എന്നാൽ ഞാൻ ആ സ്ഥലത്തേക്ക് തന്നെ വരാമെന്നും പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിക്കുന്നത് നമ്മുടെ അനി പുറത്തു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് കേൾക്കുമ്പോഴേക്കും തന്നെ അനിക്ക് ഭയങ്കര വിഷമാവുകയാണ് കേട്ടോ. എന്നോ ഇത്രയും പ്രശ്നങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ പോലും ഇവളുടെ മനസ്സിൽ ഇതൊക്കെയാണല്ലോ ചിന്ത, എന്നിട്ടാണോ ഇവളെ എന്നെയും നന്ദുവിനെയും കൂട്ടി ഇങ്ങനെ ഓരോ വേണ്ടാതിനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? ഇവളുടെ മനസ്സ് ഇത്രയ്ക്കും ദൂഷിച്ചതായിരുന്നോ? ഇവളെ എന്തായാലും ഇനി വെറുതെ വിട്ടാൽ പറ്റില്ല, ഇവൾ ആരുടെ കൂടെയാ പോകുന്നതെന്നൊക്കെ അറിയണ്ടേന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഇവക്കിട്ട് ഞാനൊരു പണി കൊടുക്കുന്നുണ്ടെന്നൊക്കെ നമ്മുടെ അനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് അനി ഉടനെ തന്നെ നന്ദുവിനെ വിളിച്ചിട്ട് കാര്യം പറയുന്നുണ്ട്. നന്ദു, എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദു ഡ്യൂട്ടിയിലാണ് കേട്ടോ.
അനി വിളിക്കുന്ന കാണുമ്പോഴേക്കും നന്ദു ആദ്യം ഒന്നും ഫോൺ എടുക്കുന്നില്ല. പിന്നെ തെരതിരാന്ന് വിളിക്കുന്ന കേട്ടപ്പോഴേക്കും നന്ദു ഫോൺ എടുത്തിട്ട് പറയുന്നുണ്ട്, അനി ഞാൻ ഡ്യൂട്ടിയിലാണ്, നീ എന്തിനാ ഇപ്പം എന്നെ ഇങ്ങനെ വിളിക്കുന്നത്? എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? എന്നെ സ്വസ്ഥമായിട്ട് എന്റെ ജോലി ചെയ്യാനെങ്കിലും സമ്മതിക്കുക. ആദർശേട്ടനും നയനേച്ചിയും നിന്നോട് പല പ്രാവശ്യം പറഞ്ഞതല്ലേ എന്നെ വിളിക്കരുതെന്നുള്ള കാര്യം. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ കാരണമാകില്ല. ഞാൻ എന്റെ ജോലിയും കരിയറും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്നെ വിളിച്ച് ശല്യം ചെയ്യലെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അനി പറയുന്നുണ്ട്, അതൊന്നുമല്ല, ഞാനിപ്പം നിന്നോട് വേറൊരു കാര്യം പറയാനായിട്ടാണ് വിളിച്ചത്. നീ ഇപ്പം ഇത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദു ചോദിക്കുന്നുണ്ട്, എന്താടാ, എന്തിനാ നീ ഇപ്പം എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നേ എന്ന് വെച്ചാൽ കാര്യം പറയേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ അനി പറയുകയാണ്, അനാമികയും അനാമികയുടെ കാമുകനും കൂടെ അന്ന് പാർക്കിൽ നിന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ നിനക്ക് അയച്ചു തന്നിട്ടില്ലായിരുന്നോ? ഇതേ ഇപ്പം അവൾ ഫോണിൽ കൂടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. അവളും അവളുടെ കാമുകനും കൂടെ ഏതോ ഒരു ഹോട്ടൽ മുറിയിൽ ഒത്തുകൂടാൻ പോവുകയാണ്. പിന്നെ അവൾ അണിഞ്ഞൊരുങ്ങി ഇവിടുന്ന് ഇറങ്ങിയിട്ടും ഉണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ഇതൊക്കെ ചെയ്യുന്നത് ശരിയായ കാര്യമാണോ? ഇങ്ങനെയുള്ള ഒരുവളുടെ കൂടെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്? നീ തന്നെ ഒന്ന് ആലോചിക്കുന്നൊക്കെ നന്ദുവിനോട് പറയുന്നുണ്ട്. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, അല്ല അവരിപ്പോൾ ഏത് ഹോട്ടലിലേക്കാണ് പോയിരിക്കുന്നതെന്ന് നിനക്കറിയാവോന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനി ആ ഹോട്ടലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പലപ്പോഴും ആ ഒരു ഹോട്ടലിൻ്റെ പരിസരത്ത് വെച്ച് ഞാൻ അവരെ കാണാറുണ്ട്. എൻ്റെ മുമ്പിൽ വെച്ച് പോലും ഒരു കൂസലുമില്ലാതെ പറഞ്ഞിട്ടാ അവൾ പോയത്. അവർ ഫോൺ സംസാരിക്കുന്ന പോലെ ഞാൻ പലപ്പോഴും കേൾക്കാറുണ്ട്. ഇതൊക്കെ കാണുമ്പോഴേക്കും എൻ്റെ മനസ്സ് തകർന്നു പോകാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ആ ശരി ഞാൻ എന്താന്ന് വെച്ചാൽ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് നന്ദു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. അനന്തപുരി പോലുള്ള ഒരു തറവാട്ടിലേക്ക് മരുമകളായിട്ട് ചെന്നിട്ട് ഇവളിങ്ങനത്തെ പരിപാടികളൊക്കെ കാണിച്ചാൽ അത് അനന്തപുരിയിലെ മൂർത്തിമുത്തശ്ശനും ആദർശേട്ടനും ഒക്കെ നാണക്കേടല്ലേ. അതുപോലെ തന്നെ എൻ്റെ രണ്ട് ചേച്ചിമാരുടെ ജീവിതത്തെയും അത് ബാധിക്കുമല്ലോ. അതുകൊണ്ട് ഇവളുടെ ഈ അഴിഞ്ഞാട്ടം ഇനി ഇങ്ങനെ വിട്ടുവെച്ചാൽ പറ്റില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു നടപടി എടുക്കണം. അനിയെ ഓർത്തിട്ടൊന്നുമല്ല, എൻ്റെ ചേച്ചിമാരുടെ ജീവിതവും എൻ്റെ ചേച്ചിമാരുടെ അഭിമാനവും ഉണ്ടല്ലോ, അതൊക്കെ ഓർത്തിട്ടാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഓർത്തിട്ട് മാത്രമാണ് ഇപ്പം ഞാനിത് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ നമ്മുടെ നന്ദു ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദു പോലീസ് യൂണിഫോമിൽ തന്നെ ചെന്ന് ആ ഹോട്ടലിൽ വെച്ച് അനാമികയും അനാമികയുടെ കാമുകനെയും കൂടെ അറസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അനാമികയെ കാണുമ്പോഴേക്കും നന്ദു ചോദിക്കുന്നുണ്ട്, നിനക്ക് നാണമില്ലേടി? നീ അനന്തപുരിയിലെ മരുമകളല്ലേ, എന്നിട്ടും കണ്ടവന്മാരുടെ കൂടെ അഴിഞ്ഞാടി നടക്കുകയാണോ നീ ചെയ്യുന്നത്? നിനക്ക് ഇതൊന്നും കാണിക്കാൻ ഒരു മടിയുമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനാമിക തിരിച്ച് നന്ദുവിനോട് ചോദിക്കുകയാണ്, ഓഹോ, അപ്പോൾ നീയും അവനും കൂടെ എന്നെ ട്രാപ്പിലാക്കിയതായിരിക്കുമല്ലേ? നിന്നോട് ആരാ, അനിയായിരിക്കുമല്ലേ പറഞ്ഞത് ഞാനിങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം? കറക്റ്റ് ആ സമയം നോക്കി നീ ഇവിടെ എത്തിയല്ലോ എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുകയാണ്. അപ്പോൾ തന്നെ നന്ദു നല്ല മറുപടി പറയുന്നുണ്ട്, ആ അതെ, അനി എന്നോട് ഈ കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ നീ ഇങ്ങോട്ടാ വന്നെന്നുള്ള കാര്യം ഞാൻ അനി അങ്ങനെ പറഞ്ഞപ്പോൾ പോലും ഞാനത് വിശ്വസിച്ചുണ്ടായിരുന്നില്ല. നിന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു, ഇങ്ങനെ ഒരു സീൻ ഉണ്ടാക്കണമെന്ന് ഞാൻ കരുതിയതല്ല. പക്ഷേ എനിക്ക് കിട്ടിയ വേറൊരു ഇൻഫർമേഷൻ വെച്ചിട്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. ആ അങ്ങനെ വന്നോണ്ടൊരു പ്രയോജനം ഉണ്ടായല്ലോ, നിന്നെ നിന്റെ കള്ളക്കാമുകനെയും പിടിക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അനാമികയുടെ കാമുകൻ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളെന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്?
ഇവളോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് ഇങ്ങനെയല്ല തീർക്കേണ്ടത്. ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നവരാണ്, അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഇതിനകത്ത് ഇടപെടണ്ടെന്നും പറയുന്നുണ്ട്. അല്ലെങ്കിലും ഇവളുടെ ജീവിതം തകരാൻ നീയും ഒരു കാരണമില്ലെന്നൊക്കെ ഇങ്ങനെ നന്ദുവിനോട് ഷൗട്ട് ചെയ്യുകയാണ് കേട്ടോ അനാമികയുടെ കാമുകൻ. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ നന്ദുവിന് ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. നന്ദു ഉടനെ അനാമികയോട് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോഴും അനിയുടെ ഭാര്യ തന്നെയാണ്, അതുപോലെ തന്നെ അനന്തപുരിയിലെ ഒരു മരുമകളും കൂടിയാണ്, അത് നീ മറക്കണ്ട. പിന്നെ അനി നിന്റെ കഴുത്തിൽ കെട്ടിയ താലി നിന്റെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം അനിയുടെ ഭാര്യയായിട്ടാണ് നീ ജീവിക്കേണ്ടത്, അല്ലാതെ കണ്ടവന്മാരുടെ കൂടെ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുകയല്ല ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. നന്ദു എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളിപ്പോൾ തൽക്കാലം സ്റ്റേഷനിൽ വന്ന് ഇരിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാവരോടും ചോദിച്ചിട്ട് അവരുടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ആകെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് ഇപ്പം അനാമികയും വേണുവും രേവതിയൊക്കെ കൂടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യും.